ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. ടീം തന്ത വൈബ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ടീം തന്ത വൈബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഇത് തന്നെയായിരിക്കും. നമ്മളെ ജോണിൻ്റെ മകൻ വിനുവും പിന്നെ അടൂര്, പൊടിപാറ, അഡ്വക്കേറ്റ് ജയശങ്കർ, പിന്നെ എൻ പി ചേക്കുട്ടി, ഇവരെല്ലാവരും ചേർന്നിട്ടാട്ടോ കേരളത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക എന്നാണ് ഇവരുടെ വിചാരം. നോക്കൂ, ലീഗുകാരനല്ലാത്ത ചേക്കുട്ടി, സംഘിയല്ലാത്ത ജയശങ്കർ, കോൺഗ്രസ്സുകാരനല്ലാത്ത കാരശ്ശേരി മാഷ്, സംഘിയല്ലാത്ത ശ്രീജിത്ത് പണിക്കർ, ഇങ്ങനെ കുറേ ആളുകളുണ്ട് വിനു വി ജോണിൻ്റെ പ്രത്യേക ക്ഷണിതാക്കൾ. യഥാർത്ഥത്തിൽ കഴിഞ്ഞൊരു അഞ്ചെട്ട് കൊല്ലമായി ഇവരുടെ പണി എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെയും പിണറായി വിജയനെയും എന്തെങ്കിലുമൊക്കെ പിച്ചും പേയും പറയാന്നുള്ളതാണ്. നിരന്തരം ഇടതു സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ഈ ആളുകളുടെ പണി എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ അഞ്ചു പേർ, ഈ ഫോട്ടോയിൽ കാണുന്ന അഞ്ചു പേർ വട്ടം കൂടിയിരുന്ന് ചർച്ച നടത്തുന്നത് ശശി തരൂരിന്റെ ലേഖനത്തെക്കുറിച്ചാണ്. കേരളം വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു, വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു, കേരളത്തിലൊരു വ്യവസായവും നടക്കില്ല, കേരളത്തിൽ ഒന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിടത്തു നിന്ന് മാറി കേരളത്തിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നു, വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ളൊരു സംസ്ഥാനമായി കേരളം മാറുന്നു എന്നൊക്കെ ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ ശശി തരൂർ പറഞ്ഞപ്പോ അതെന്തോ പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും പുകഴ്ത്തി പറഞ്ഞതാണ് എന്ന കാരണം കൊണ്ട് കേരളത്തിൽ വന്ന ഈ മാറ്റത്തെ, മുന്നേറ്റത്തെ ഒരു നിലക്കും അംഗീകരിക്കാതെ ശശി തരൂരാണ് പ്രശ്നക്കാരൻ എന്ന രീതിയിൽ ഇവരെല്ലാവരും കൂടെ വട്ടം ചേർന്ന് ശശി തരൂരിനെ ആക്രമിക്കുകയാണ്, ശശി തരൂരിനെ തെറി വിളിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിന്നും വ്യത്യസ്തമായി വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്ന സമയത്ത് ഇരുപത്തിയഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. സംരംഭക വർഷം പദ്ധതിയിലൂടെ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി രണ്ടര ലക്ഷത്തോളം വരുന്ന സംരംഭങ്ങളാണ് പുതുതായി കേരളത്തിൽ വന്നത്. ഇത് ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കാൻ കഴിയുന്ന വസ്തുതയാണ്. അങ്ങനെയാണെന്ന് ആ സത്യം നമ്മുടെ മുന്നിൽ നിലനിൽക്കുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാനാവില്ല. കാരണം പിണറായിയുടെ കാലത്ത്, ഇടതുപക്ഷത്തിന്റെ കാലത്ത് ഇതൊന്നും വന്നു എന്ന് അംഗീകരിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് തന്നെയാണ് ഇവരുടെ മനസ്സെന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ മലയോര ഹൈവേ ഞങ്ങൾ സമ്മതിക്കൂല, തീരദേശ ഹൈവേ ഞങ്ങൾ സമ്മതിക്കൂല, ഗെയിൽ ഞങ്ങൾ സമ്മതിക്കൂല, കെ ഫോൺ സമ്മതിക്കൂല, കെ റെയിൽ സമ്മതിക്കൂല, ദേശീയപാത വികസിപ്പിക്കാൻ ഞങ്ങൾ ഒട്ടും അനുവദിക്കില്ല, ഇവിടെ ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഈ സർക്കാരിനെ ഞങ്ങൾ അനുവദിക്കില്ല എന്നല്ലേ ഈ കൂട്ടരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നാടിനകത്ത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറെക്കുറെ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അതൊന്നും ഇവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന, വലിയ മാറ്റം ഉണ്ടാകുന്ന ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ നാട് മുന്നേറുന്നത് ഈ കണ്ണുകടിയന്മാർക്ക് സഹിക്കുന്നില്ല. അതല്ലേ യാഥാർത്ഥ്യം? നോക്കൂ നിങ്ങൾ. എന്നിട്ട് ഈ ആളുകളെല്ലാം ചേർന്നിരുന്നു കൊണ്ട് വട്ടം കൂടി പിണറായിയെ തെറി വിളിക്കുന്നു, ശശി തരൂരിനെ തെറി വിളിക്കുന്നു. എന്തായാലും ഈ ആളുകൾക്ക് നല്ല മുട്ടൻ പണിയാണ് തരൂര് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് സി പി ഐ എമ്മിനെതിരെ, സി പി ഐ എം നരഭോജികൾ എന്ന് കോൺഗ്രസിന്റെ ഒരു പോസ്റ്റർ, ആ പോസ്റ്ററിനകത്ത് സി പി ഐ എം നരഭോജികൾ എന്ന് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ശശി തരൂർ പോസ്റ്റ് ചെയ്തു. പക്ഷെ നിമിഷങ്ങൾക്കകം ആ പോസ്റ്റ് പിൻവലിച്ച് മറ്റൊരു പോസ്റ്റ് ഇടുന്ന സ്ഥിതി ഉണ്ടായി. സി പി ഐ എം നരഭോജികൾ എന്നത് എടുത്തു മാറ്റി. ഈ സി പി ഐ എം നരഭോജികൾ എന്ന് പറയുമ്പോൾ നോക്കൂ നിങ്ങളെ, ഹക്ക് മുഹമ്മദിനെയും മിഥിലാജിനെയും കൊന്നുകളഞ്ഞ കോൺഗ്രസ്സുകാർ നരഭോജികളല്ലേ? ധീരജിനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലി നരഭോജിയല്ലേ? എത്ര എത്ര സഖാക്കളെ കൊന്നുകളഞ്ഞിട്ടുണ്ട് കോൺഗ്രസ്സുകാർ ഈ നാടിനകത്ത്. ഈ പെരിയയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തെ, ഒരു പാർട്ടി സഖാവിനെ നിരന്തരം ആക്രമിക്കുകയും കൊന്നുകളയാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്ത രണ്ടാളുകളായിരുന്നു പെരിയയിൽ കൊല്ലപ്പെട്ടത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോഴും അതുയർത്തി കാണിച്ചുകൊണ്ട് നടക്കാണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സി പി ഐ എമ്മിന്റെ സി ഐ ടി യുവിന്റെ പ്രവർത്തകൻ കൊല്ലപ്പെട്ടത് എത്ര മാധ്യമങ്ങളിലൂടെ അന്തിച്ചർച്ചയിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ശശി തരൂർ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് അത് പിൻവലിക്കുന്ന സ്ഥിതി ഉണ്ടാവുകയാണ്. മുട്ടൻ പണിയാണ് യു ഡി എഫുകാർക്ക്, കോൺഗ്രസ്സുകാർക്ക് തരൂർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ശശി തരൂരിന്റെ വീട്ടിലേക്കൊരു മാർച്ച്, ആര്? യൂത്ത് കോൺഗ്രസ്. എന്താ പ്രശ്നം എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ശശി തരൂര് കേരളം മുന്നേറുന്നു എന്ന് പറഞ്ഞു, ഇതാണ് പ്രശ്നം, വേറെ പ്രശ്നമൊന്നും നിലവിലില്ല. ഇത് പറഞ്ഞതിന്റെ പേരിലാണ് ശശി തരൂരിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തണം എന്ന് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചത്. പക്ഷേ നമ്മളെ സുധാകരേട്ടൻ, ശാഖക്ക് കാവൽ നിന്ന് പരിചയമുള്ള ശാഖകളെയൊക്കെ സംരക്ഷിച്ച്, ബി ജെ പിക്കാരെ സംരക്ഷിച്ച്, ആർ എസ് എസ്സുകാരെ സംരക്ഷിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് വന്ന നമ്മുടെ കെ സുധാകരൻ, അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ട് ആ ജാഥ നടത്തുന്നത് നിർത്തിവെച്ചു, ആ പ്രതിഷേധ മാർച്ച്, തരൂരിന്റെ വീട്ടിലേക്കുള്ള പ്രതിഷേധ മാർച്ച് നിർത്തിവെച്ചു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. എന്തായാലും ഇവർ ഈ പരിപാടിയൊക്കെ നടത്തുന്നത് ആരെ കണ്ടിട്ട് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ദേ ഈ മഹാനെ കണ്ടിട്ടാണ്.
ഈ തരൂർ മാത്രമല്ല, വിപ്രോ, ഭാരത് ബയോടെക്നിക് തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രതിനിധികൾ കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷം മാറി, കേരളം വ്യവസായ സൗഹൃദമാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് മാത്രം അത് അംഗീകരിക്കാൻ മടി?
ഞങ്ങൾ വ്യവസായ സൗഹൃദം അല്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങളുടെ ലീഡ് അതാണ്, വ്യവസായ സൗഹൃദമല്ല പ്രതിപക്ഷ നേതാവ് എന്നാണ് ലീഡ് കൊടുക്കാൻ പോണത്. ഞാൻ അങ്ങനത്തെ ഒരു വാചകം എടുത്ത് കാണിച്ചത് റെക്കോർഡ് ചെയ്യല്ലേ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ.
മികച്ച വ്യാവസായിക അന്തരീക്ഷം ഉണ്ടെന്ന് ഇന്നലെ ശശി തരൂർ എഴുതിയിരുന്നു. അതിന്
അല്ല, കേരളത്തിൽ മികച്ച മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോ.